മറ്റേ വേറൊരു വിഷയമല്ല, ആ ചേച്ചി മറുപടി കൊടുത്തു അല്ലേ?
അബോർഷൻ കേസാണ്.
അബോർഷൻ.
അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും. എന്തെങ്കിലും അവിടെ ഇവർക്കൊക്കെ എന്താണ് ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്തോ പ്രശ്നം? ഈ പറയുന്നവനൊക്കെയാണോ ഉത്തരവാദികൾ? അല്ലല്ലോ.
അതെ അതെ അതെ.
കൊണ്ട് പോകാൻ പറ, അത്രേ ഉള്ളൂ Renu Sudhi, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെയാണേലും അല്ലെങ്കിൽ നിനക്ക് ഇത് പള്ളിയാണെന്ന് ഞാൻ കൂടുതലൊന്നും പറയും.
ആൾക്കാരുടെ പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സുചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുധിക്ക് അബോർഷൻ ചെയ്തു. അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്തു. എനിക്ക് ഇപ്പോഴും സങ്കടമാണ്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Renu Sudhi കാറ് വാങ്ങിയിരിക്കുവാണ്. ഇന്ന് കിച്ചുവിനെയൊക്കെ കൂട്ടിയിട്ട് പോയി കാറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര രീതിയിൽ മീഡിയാസിൻ്റെയൊക്കെ മുമ്പിൽ Renu Sudhi കുറേ ഡയലോഗൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. പുള്ളിക്കാരത്തി എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും പൈസ ഉണ്ടാക്കി വണ്ടി വാങ്ങിക്കുക എന്ന് പറയണത് നിസ്സാരപ്പെട്ട കാര്യമല്ല. കാര്യം സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്ത് ഇതൊന്നും പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പുള്ളിക്കാരത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം നേടിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അതിന് കുറ്റമായിട്ടൊന്നും പറയുന്നില്ല. പലപ്പോഴും ഞാൻ രേണുസുധിയെ കുറ്റപ്പെടുത്തിയിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നത് ശരിയുള്ളൊരു ഏർപ്പാടല്ല. പ്രത്യേകിച്ച് മരിച്ചു ഒരു മനുഷ്യനെ അനാവശ്യമായിട്ട് എല്ലായിടത്തും കൊണ്ടുവന്ന് പിടിച്ചിടുക, അത് വിറ്റ് കാശാക്കാൻ വേണ്ടി ശ്രമിക്കുക, അതത്ര ശരിയുള്ളൊരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, എന്തായാലും Renu Sudhi കാർ എടുക്കാൻ പോയ വീഡിയോ നമുക്കൊന്ന് കാണാം.
കാറിനൊരു പേരുണ്ടല്ലോ സ്വിഫ്റ്റ്. ഇനി അതിനകത്ത് സൂചിച്ചേണ്ട പേരെന്തിനാ ഇടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? സ്വിഫ്റ്റ് എന്നൊരു പേരില്ലേ അതിനകത്ത്? ഇനി സൂചിച്ചേണ്ട പേരെന്തിനാ കാറിനിടുന്നത്? സൂചിച്ചേണ്ട പേരുണ്ട്. അത് ഇനിയിപ്പോ കാറിനിടാനുള്ളതല്ല സൂചിച്ചേണ്ട പേര്, മനസ്സിലായോ?
അതൊക്കെ നല്ല മറുപടി തന്നെയാണ്. കാര്യം ഇങ്ങനെയുള്ള വലിച്ച ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരായാലും ഇങ്ങനെ എന്നോട് തിരിച്ചു പറയുന്നത്. കാര്യം ഇത് കാറിന് സുധിച്ചേട്ടൻ എന്നൊക്കെ പേരിടുമെന്ന് നൈസായിട്ട് ഊക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ പുള്ളിക്കാരത്തി അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
രേണു, രേണു അല്ല കിച്ചു, അമ്മ കീ തന്നത് ആദ്യമായിട്ട് രേണു കിച്ചുവിന്റെ കയ്യിലാ തന്നത്. എന്ത് തോന്നുന്നു കീ?
ശരിക്കും പറഞ്ഞാൽ ഈ കിച്ചുവിനെ ഈ പുള്ളിക്കാരത്തി കൂടെ നിർത്തണം എന്നാണ് പറയണത്. അല്ലാതെ എന്തെങ്കിലും ഇങ്ങനെയുള്ള വലിയ വലിയ ഫംഗ്ഷനോ കാര്യങ്ങളോ ഉള്ള സമയത്തല്ല കിച്ചുവിനെ പിടിച്ച് ചേർത്ത് നിർത്തേണ്ടത്. കിച്ചുവിനെ ശരിക്കും ആ താമസിക്കുന്ന വീട്ടിലാണ് നിങ്ങൾ കൊണ്ടുവന്ന് താമസിപ്പിക്കേണ്ടത്, അല്ലേ? അവൻ അവിടെ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതിൻ്റെ പേരിലാണ് അവൻ അവിടെ വന്ന് താമസിക്കാത്തത്. അത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കിച്ചുവിൻ്റെ വായും കൊണ്ട് തന്നെ കിച്ചു പറഞ്ഞിട്ടുമുണ്ട്. സോ ഇപ്പോൾ ഈ കാണിക്കുന്ന ഒരു സ്നേഹം Renu Sudhi എന്നും അങ്ങനെ തന്നെ കാണിക്കാനായിട്ട് ശ്രമിക്കുക.
എന്തുകൊണ്ടാ കിച്ചുവിന്റെ കയ്യിൽ തന്നെ ആ കീ കൊടുക്കണമെന്ന് തോന്നി രേണു?
എന്റെ മൂത്ത മോൻ അവനല്ലേ, ഇളയവനെ ഒന്നും അറിയില്ലല്ലോ. രണ്ടുപേരുടെയും കൊടുക്കാൻ, പക്ഷെ ആ കുഞ്ഞിനൊന്നും അറിയാം. അപ്പൊ കിച്ചുവല്ലേ മൂത്ത മോൻ.
അതെ,
സൂചേട്ടൻ കഴിഞ്ഞ പിന്നെ കിച്ചുവല്ലേ ഞങ്ങക്ക് അല്ല.
കുടുംബത്തിലല്ലേ?
അതെ, അതുകൊണ്ട് അവന് കൊടുത്തു. അവനല്ലേ ഞങ്ങളുടെ കുടുംബനാഥൻ ഇപ്പോഴത്തെ, അവന് കൊടുത്തു.
ഓക്കെ.
എന്തായാലും നല്ല കാര്യം, കുടുംബനാഥൻ അവനാണ് എന്നുള്ളൊരു ബോധം രേണുസുധിക്ക് വന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇനി ഇന്നത്തേക്ക് മാത്രമാണോ എന്നെനിക്കറിയത്തില്ല. എന്തായാലും ഇനി വേറൊരു കാര്യം കൂടി നമുക്കിവിടെ ചർച്ച ചെയ്യാനുണ്ട്. രേണുസുധിയുടെ വീട്ടിൽ, അതായത് ഈ വണ്ടി എടുത്തതിന് ശേഷം ഈ മീഡിയാസുകാരെല്ലാം പിന്നെയും വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഒരു മീഡിയക്കാരെ, അതായത് രേണു സുധിയെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു ചാനലുണ്ടല്ലോ, അതായത് മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ചാനൽ, ആ ചാനൽ ഇട്ടേക്കുന്ന ഒരു ക്യാപ്ഷൻ ഞാനിവിടെ സൈഡിൽ വയ്ക്കാം. പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിന് മുന്നിൽ Renu sudhi. കേട്ടല്ലോ? അതായത് വീണ്ടും വീണ്ടും അനാവശ്യമായിട്ട് ഒരു കോൺട്രവേഴ്സി ഇവിടെ ക്രിയേറ്റ് ചെയ്യുവാണ്. ഇത് രേണു സുധിയുടെ അറിവോടെ കൂടിയിട്ട് തന്നെയല്ലേ? കാര്യം Renu sudhi ഇതിനകത്ത് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ പുള്ളിക്കാരത്തിയുടെ അറിവോടെ കൂടിയിട്ടായിരിക്കുവേ. കാര്യം ഈ പൊട്ടിപ്പൊളിഞ്ഞ വീടെന്നുള്ളൊരു ക്യാപ്ഷൻ ഇവിടെ വെക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾ തന്നെ പറ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ തോന്നിവാസമല്ലേ? ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. കാറും കാര്യങ്ങളൊക്കെ എടുത്തു, ഒരു കാര്യം അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. കാര്യം അത് നിസ്സാരപ്പെട്ട കാര്യമല്ല. എത്രയോ ആൾക്കാർ ഒരു കാറിന് വേണ്ടി കിടന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ? കാശില്ലാതെ മേടിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. ഇപ്പോൾ രേണുവിനെ സംബന്ധിച്ച് രേണുവിന് വലിയ അച്ചീവ്മെൻ്റ് ആണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇനി വേറെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് രേണു പറഞ്ഞത് അതും കൂടെ ഞാൻ അവിടെ കേൾപ്പിക്കാം.
മറ്റേ വേറെ രക്ഷയില്ല. ആ ചേച്ചി മറുപടി കൊടുത്തു അല്ലേ?
അബോർഷൻ കേസാണ്.
അബോർഷൻ.
അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും. എന്തെങ്കിലും അവിടെ ഇവർക്കൊക്കെ എന്താ ഈ പറയുന്നവർക്ക്?
അതായത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ചാനലിനകത്ത് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വോയിസ് ആണ് വന്നത്. നമ്മുടെ ഹനാനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഹനാൻ്റെ വോയിസ് ആണ്. ഹനാൻ ഈ പുള്ളിക്കാരത്തിയുടെ നല്ലൊരു ക്ലോസ് ഫ്രണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മിണ്ടത്തില്ല, എന്തൊക്കെയോ പ്രശ്നത്തിൻ്റെ പേരിൽ രണ്ടുപേരും പിണങ്ങിയിരിക്കുക. അപ്പോൾ ഹനാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് Renu sudhi അബോർഷൻ ചെയ്യാനായിട്ട് പോയി. അപ്പോൾ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ചോദ്യം ഈ വീഡിയോ എടുക്കുന്ന പുള്ളി രേണുവിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ രേണുവിൻ്റെ മറുപടി കണ്ടില്ലേ, പെണ്ണായി കഴിഞ്ഞാൽ ചിലപ്പം അബോർഷനൊക്കെ ചെയ്യും, അതിനിപ്പോൾ എന്താണ് പ്രശ്നം? എന്ത് വൃത്തികെട്ട സ്റ്റേറ്റ്മെൻറ്റാണ് ഇവർ സംസാരിച്ചതെന്ന് എനിക്കറിയത്തില്ല. അതായത് പെണ്ണാണെങ്കിൽ അബോർഷൻ ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്ക് അതെന്തർത്ഥമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇങ്ങനെയാണോ അതിന് മറുപടി കൊടുക്കേണ്ടത്? ഇവർക്ക് വേണമെങ്കിൽ ഈ ഒരു വിഷയം തുറന്നങ്ങ് സംസാരിച്ചുകൂടെ? എന്നാൽ സജീന ബ്ലോഗ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന് ഈ അബോർഷൻ്റെ ഒരു കേസ് വളരെ വൃത്തിയായിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സംഭവം നടന്നതെന്നെല്ലാം ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഇവരിപ്പോൾ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇവരുടെ ഈ അഹങ്കാരമായിട്ടുള്ള ഒരു സ്വഭാവമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തീരെ പിടിക്കാത്തത്. പെണ്ണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അബോർഷനൊക്കെ ചെയ്യും, പെണ്ണുങ്ങളാകുമ്പോൾ അങ്ങനെയാണ്. എന്തുവാടെ ഇത്? എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ അബോർഷൻ ചെയ്തുകൊണ്ട് നടക്കുവാണോ? അതിനകത്ത് നിങ്ങൾ എന്താണ് ശരിക്കും ഇത് മീൻ ചെയ്തത്? ഇവരുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനം ചില സമയത്ത് ഒരു മനുഷ്യർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇത് ഇനി ദൈവത്തെ ഓർത്ത് കുറേ അന്ധമായിട്ടുള്ള ആരാധകർ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്ന് കമൻ്റ് ഇടാൻ വേണ്ടി നിൽക്കരുത്. കാര്യം ഇമ്മാരി തോന്നിവാസം പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്യത്തില്ല. ഒരു മനുഷ്യരും പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യത്തില്ല. പെണ്ണാണെങ്കിൽ അബോർഷൻ ചെയ്യുമെന്ന് എന്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇവർ പറയണത്?
പ്രശ്നം? ഈ പറയുന്നവരൊക്കെയാണ് ഉത്തരവാദികൾ, അല്ലല്ലോ?
അതെ അതെ അതെ.
കൊണ്ട് പോകാൻ പറ, അത്രേ ഉള്ളൂ Renu Sudhi, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെയാണേലും അല്ലെങ്കിലും നിനക്കെന്ത്, ഇത് പള്ളിയാന്ന് ഞാൻ.
പള്ളിയായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അവളവളുടെ കാര്യം നോക്കി പോകാൻ പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അവർ പറഞ്ഞേക്കുന്നത് തെറ്റാണെങ്കിൽ, അതായത് അവർ പറഞ്ഞേക്കുന്നത് ഒരു ഫോൾസ് അലിഗേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേരിൽ കേസ് കൊടുക്കാം. നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ അപകീർത്തിപ്പെടുത്തുവാണ്. കാര്യം ഒരു പെണ്ണിനെ കുറിച്ച് അബോർഷൻ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം വല്ല നാണക്കേടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേസ് കൊടുക്കാം. പക്ഷേ നിങ്ങളത് ചെയ്യുന്നില്ല. നേരെ മറിച്ച് നിങ്ങളിപ്പം പറയുന്ന ഡയലോഗ് എന്താണ്? പെണ്ണുങ്ങളായ അങ്ങനെയൊക്കെ ചെയ്യും, ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പം അവിടെ തീർന്ന് നിങ്ങളുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഉള്ള കാര്യങ്ങൾ പറയാനില്ല, അതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇനി സജീന വ്ളോഗ് എന്ന് പറയുന്ന ചാനലിനകത്ത് ഇവർ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതായത് ഇവർ ഈ അബോർഷൻ്റെ കേസാണ് സംസാരിക്കുന്നത്.
ഇത്ര ആൾക്കാരുണ്ട്. പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സുചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുതിക്ക് അബോർഷൻ ചെയ്തു. അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. എന്നിട്ട് അന്ന് സഹപ്രവർത്തകർ സൂചന സഹപ്രവർത്തകരൊക്കെ വിളിച്ച് ഭയങ്കര വിഷമം, സൂചന പൊട്ടിക്കരയാണ് അവിടെ നിന്ന്. അതിനുശേഷം 6-ാമത്തെ മാസമാണ് ഋതപ്പൻ ഉണ്ടായത്. ഋതപ്പൻ കുഞ്ഞ് ഞാൻ ക്യാരി ആയത്. സോ എന്റെ ലൈഫിൽ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. എനിക്കങ്ങനെ എന്താ പറയുക, ഈ കണ്ട അവളുമാരൊക്കെ പറയുന്നത് കേട്ട് പ്രതികരിക്കാനോ എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ
ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സംസാരിക്കാം അല്ലേ? നിങ്ങളിതൊന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, പണ്ട് നിങ്ങൾക്കൊരു റിലേഷൻ ഉണ്ടായിരുന്ന ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ. റിലേഷൻ ആണോ ഇനി നിങ്ങൾ കല്യാണം കഴിച്ചാണോ എന്ന് എനിക്കറിയാൻ വയ്യ, എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഈ കേസുകളൊന്നും നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ നിങ്ങളതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇനി ഇവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെപ്പറ്റി വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യരും മൈൻഡ് ചെയ്യത്തില്ല. മനസ്സിലായോ? കാര്യം ആൾക്കാർ തന്നെ പറയും ചെയ്യും, രേണു ഓൾറെഡി ഇതൊക്കെ പറഞ്ഞതാണ്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ വന്ന് സംസാരിക്കുന്നത്? എല്ലാവരും തിരിച്ച് പ്രതികരിക്കത്തേ ഉള്ളൂ. പക്ഷേ ഇതൊന്നും നിങ്ങൾ എവിടെയും ഷെയറും ചെയ്തിട്ടില്ല. എന്നാൽ ബാക്കിയുള്ളവർ വന്ന് ഇങ്ങനെ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോൾ നിങ്ങളിത് വളച്ചൊടിച്ച് വേറെ രീതിയിലാണ് പറയുന്നത്. അതായത് ഈ ഒരു വോയിസ് പുറത്തിറങ്ങിയ സമയത്ത് നിങ്ങൾ ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇല്ല പറ്റിയിട്ടില്ലാത്ത അപവാദമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ്. എന്നാൽ ഇപ്പോൾ കുറച്ച് മുന്നേ നിങ്ങൾ ഇപ്പോൾ ഈ ഇന്ന് കാർ എടുത്തതിൻ്റെ ആ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ അബോർഷനൊക്കെ ചെയ്യും, അങ്ങനെ പലതും കാണും, അതാ ഇതാന്നൊക്കെയുള്ള രീതി. പക്ഷേ അവിടെയും നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് എവിടെയും സംസാരിക്കുന്നില്ല. അതായത് എനിക്ക് പണ്ട് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, സുധിച്ചേട്ടൻ ഉള്ള സമയത്തായിരുന്നു, ഋതപ്പൻ ജനിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു കാര്യം നടന്നതാണ് എന്ന് പറഞ്ഞ് ഇതിനകത്ത് എന്താണ് ഇത്ര തെറ്റിരിക്കുന്നത്? അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. അപ്പം നിങ്ങൾ അതുപോലെ ഷെയർ ചെയ്യാതെ നിങ്ങളിപ്പം വന്ന് ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും?
ഇനി പൊങ്ങി വരും, ഓരോരോ പൊങ്ങി വരും. എനിക്ക് അതിനൊന്നും പ്രതികരിക്കാനും സമയമില്ല. സോ അതുകൊണ്ടാണ് ചേച്ചി ഞാനത് ഇത്രയും നാളായിട്ട് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിപ്പോ ഒന്ന് പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്റെ വീട്ടുകാർക്കും അറിയാം, സൂചാന്റെ വീട്ടുകാർക്കും അറിയാം, എല്ലാ മിക്കവർക്കും സൂചാന്റെ കുഞ്ഞ്. അതായത് എന്നിട്ട് ഇവള് പുറത്ത് വിട്ടേക്കുന്ന സൂചാട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം.
മാസം
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവളീ പറയുന്ന അടുത്ത മാസം ഇവള് അപ്പം അറിഞ്ഞവരൊക്കെ പറഞ്ഞാൽ അറിയാം, അത് സുധിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കും. ഇപ്പൊ എല്ലാരും കൂടെ ഇപ്പം ഇനിയിപ്പോ നമുക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല.
ഒരു മാസം ആയപ്പോ
2-3 മാസം ഒന്നും ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല. ഒരു മാസമാണെങ്കിൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാണ്, എന്റെ ഈ ഹനാൻ, സോറി അവരുടെ പേര് ഞാൻ പറഞ്ഞ ഈ പുള്ളിക്കാരി പറഞ്ഞ വോയിസ് നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാണ്, അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഒരു മാസം കഴിഞ്ഞ്. ഓക്കെ, ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അത് സൂചിച്ചേണ്ട കുഞ്ഞായിരിക്കും.
സുധിച്ചേട്ടന്റെ വളർത്താൻ ആരുമില്ല, ഒന്നാമത് നിവൃത്തിയില്ല.
കാരണം നമുക്ക് ഇനി ഒരു 2 കുഞ്ഞുങ്ങളായിരിക്കും വളർത്താൻ ആരുമില്ല, നിവൃത്തിയില്ലാത്ത സമയം. അപ്പൊ അതായിരിക്കും ഹനാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ സത്യം പറയണം, ഈ ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നെയാണ് ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തത്. അതായത് അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അത് മരിച്ചുപോയി, വയറ്റിൽ കിടന്ന് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ് സുധിച്ചേട്ടനുണ്ട്, ഉണ്ട്, എന്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു അവിടെ.
വീട്ടില്ല. അത് സുധിച്ചേട്ടനുണ്ട്, ഇവരുടെ
ആ കഥ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു വന്നു. എന്തായാലും ഒത്തിരി thanks എന്നെ
ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആദ്യമേ ആ വോയിസ് ഇറങ്ങുന്ന സമയത്തെങ്കിലും സുധിയുടെ വീട്ടുകാർക്കെങ്കിലും പ്രതികരിച്ചുകൂടെ? എന്താ അവർ മിണ്ടാതിരിക്കുന്നത്? അപ്പോൾ അതൊന്നും ഒരു മനുഷ്യർ ഇന്നേ വരെ പ്രതികരിച്ചിട്ടില്ല. എല്ലാം കഴിഞ്ഞ് അവസാനം താണ്ട് ഇങ്ങനൊരു കഥ വന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല എത്ര പേര് ഇത് ഉൾക്കൊള്ളുമെന്ന്. എന്തായാലും നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. എന്തായാലും ഹനാൻ ഇതിനെപ്പറ്റി ഒരു വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുത്താൽ വളരെ നന്നായിരിക്കും. കാര്യം നിങ്ങളുടെ ലൈഫിൽ നടന്ന ഒരു എന്താ പറയണ്ട ഒരു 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 ഒട്ടും മറക്കാൻ പറ്റാത്ത ഒരു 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 അവസ്ഥയായിരിക്കും ആ ഒരു സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. ഇത്രയും വലിയൊരു കാര്യങ്ങൾ നടന്നിട്ട് പോലും നിങ്ങൾ എവിടെയും ഷെയർ ചെയ്തിട്ടില്ല. ഇതെല്ലാം പുറത്ത് വന്ന് ഇത്രയും വിഷയങ്ങളായപ്പോഴാണ് നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതിനകത്ത് എത്രത്തോളം ജെനുവിനിറ്റി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയല്ലോ. ഞാൻ പ്രതികരിച്ചിട്ടില്ല പ്രതികരിച്ചിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. ഇതാണ് കാരണം പ്രതികരിക്കാത്ത കാരണം. അബോർഷൻ എന്ന് പറയുന്ന കേസ് എന്റെ ലൈഫിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ പോലും എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണത്. അത് പ്രതികരിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്. പിന്നെ ഈ ചുമ്മാ അബോർഷനാണ് ഓരോ ആശുപത്രിയുടെ പേര് പറയുന്നവരെ ശ്രദ്ധിക്കും, ഇത് നിയമവിരുദ്ധമാണ്, അത് പറയാൻ പോലും പറ്റാത്തതാണ്. അതൊന്ന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ കുഞ്ഞ് മരിച്ചു പോയത് മാത്രമാണ് ആ ഹോസ്പിറ്റൽ അങ്ങനെ ചെയ്തത്.
ചെയ്തത്.
എനിക്കും കൂടെ ദോഷം വരുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ട് മാത്രം, മനസ്സിലായോ? അല്ലാതെ ഈ പറയുന്ന ഇവളൊക്കെ പറയുന്ന പോലെ ഈ പറയുന്നത് ഈ അബോർഷൻ എന്ന് പറയുന്ന സംഭവമേ നിയമവിരുദ്ധമാണ്. നിങ്ങൾ സംസാരിക്കുക പോലും ചെയ്യരുത്, അത് തെറ്റാണ്, അത് തെറ്റാണ്, തെറ്റാണ്. ഓക്കെ, ഭ്രൂണഹത്യ തെറ്റാണ്, അങ്ങനെ ചെയ്യത്തില്ല. ഒരു ഹോസ്പിറ്റലും അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അല്ലേ ചേച്ചി ചെയ്യൂല.
പിന്നെ തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റലുകാർക്കും കുറ്റമാണ്, എല്ലാവർക്കും കുറ്റമാണത്.
അപ്പൊ ഈ വിളിച്ച എല്ലാവർക്കും കുറ്റമാണ്, നിയമത്തിന് മുന്നിൽ എല്ലാവരും പോകണം, മനസ്സിലായോ? അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഇനിയും ഇതിനെപ്പറ്റി ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്റെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം.
വിശ്വസിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഹോസ്പിറ്റലിന്റെ പേര് പോലും Renu sudhi പറയത്തില്ല. ആ കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ടാണ് സൂചിച്ചേട്ടനുള്ളപ്പോൾ സൂചിച്ചേട്ടനുള്ളപ്പം ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്തത്, മനസ്സിലായോ?
ഓക്കെ, ഇത് നൈസായിട്ട് ആ ഹോസ്പിറ്റലിൻ്റെ പേര് ഇനി വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തരികിടയാണോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം രേണു പറഞ്ഞാൽ കറക്റ്റാണ്. ഇത് കാര്യം ലീഗലി പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ നിങ്ങൾക്കത് പോകാമായിരുന്നല്ലോ. പക്ഷേ നിങ്ങൾ അവിടെ ചെയ്തിട്ടില്ല. കാര്യം നിങ്ങളെ പച്ചയ്ക്ക് വന്നിരുന്ന് അപമാനിച്ച സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ പറയാമായിരുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ കേസും കൊടുക്കാമായിരുന്നു. നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ നിങ്ങളെല്ലാം അവസാന നിമിഷത്തിൽ ഇങ്ങനെയൊക്കെ വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എത്ര മനുഷ്യരിത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയത്തില്ല. മേ ബി നിങ്ങളുടെ അന്ധമായിട്ടുള്ള ആരാധകർ മേ ബി ഉൾക്കൊള്ളുമായിരിക്കും. അല്ലാതെ അതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എന്തായാലും Renu sudhi ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കടന്ന് കാണിക്കുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിനും ഞാൻ വേണം സപ്പോർട്ട് ചെയ്യാം. കാര്യം നിങ്ങൾ ഒരിക്കലും ഒരു വിധവ എന്നുള്ള രീതിയിൽ വെള്ളയും വെള്ളയും സാരി ഉടുത്ത് നിങ്ങൾ വീട്ടിൽ എന്നും സുധിച്ചേട്ടനെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. സോ എന്തായാലും ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.